ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറി ഗാർഡൻ്റെ ഉളിക്കലെ ഫാമിലാണ്, അറബിക്കുളം. അപ്പോൾ നോക്കിയാൽ ഇവിടെ ഒരുപാട് പൂക്കൾ ഉണ്ടോ. ഇത് ഓണത്തിൻ്റെ വിപണിക്ക് വേണ്ടി നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടാണ്, കാലാവസ്ഥേൻ്റെ വ്യതിയാനം കൊണ്ട് ഓണം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പൂവുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു പൂ ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു പൂ നമുക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. വിജയദശമിയൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ ഒരുപാട് പൂക്കൾ വേണം. അപ്പോൾ നമ്മുടെ നാടൻ ഫാമിൽ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. ആവശ്യക്കാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ട്. ഓറഞ്ചും മഞ്ഞായിട്ട് ഒരുപാട് പൂക്കൾ നമ്മളെ കയ്യിലുണ്ട്.
അപ്പം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ചെണ്ടുമല്ലിയുടെ വിത്ത് ഹൈബ്രിഡ് ആണ്. അപ്പോൾ ഒരു ചെടിയിൽ ഏകദേശം എൺപത് പൂക്കൾ തൊട്ട് നൂറ് പൂക്കൾ വരെ ഉണ്ടാവും. അതായത് നമുക്ക് ഈ ഒരു വർഷം നമുക്ക് ശക്തമായ കാലവർഷം കാരണം നമുക്ക് ശരിയായ രീതിയിൽ വളങ്ങൾ കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അതായത് ആ ഒരു നല്ല മഴയിൽ ഈ ചെടികളൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെണ്ടുമല്ലി ചെണ്ടുമല്ലിക്ക് കൊടുത്തിരിക്കുന്ന വളം ചെറി ഗാർഡൻ്റെ ഗ്രീൻ ഗ്രാസ് ആണ്. അപ്പോൾ ഗ്രീൻ ഗ്രാസ് കൊടുത്തപ്പോൾ തന്നെ വേറൊരു വളം നമ്മൾ ഇതിനിട്ടിട്ടില്ല. കാരണം ആ ഒരു ശക്തമായ മഴയിലും ഓണത്തിന് നമുക്ക് കുറച്ച് പൂക്കൾ കിട്ടി. അപ്പോൾ നമ്മുടെ ഈ വളത്തിന് വെള്ളത്തിനെ പോലും പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ നമ്മൾ എന്ന് പറയേണ്ട നല്ല വേരുകളൊക്കെ നല്ല രീതിയിൽ നശിച്ചു പോകാൻ നിൽക്കാനായിട്ടുള്ള കഴിവ് നമ്മൾ ഈ ഗ്രീൻ ഗ്രാസിനുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമ്മുടെ ഗ്രീൻ ഗ്രാസ് വാങ്ങിക്കാനും കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. ഇരുപത് ചെണ്ടുമല്ലി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം അര കിലോയിൽ കൂടുതൽ ഭാരം ഉണ്ടാവും. നല്ല വലിപ്പമുള്ള പൂക്കൾ നമുക്ക് ഈ ഒരു ചെറി ഗാർഡൻ്റെ ഗ്രീൻ ഗ്രാസ് കൊടുക്കുന്നതോടെ ലഭിക്കുന്നതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ പൂക്കൾ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ചെണ്ടുമല്ലിയുടെ വിശേഷം.
അപ്പോൾ നമ്മളെ ചെറി ഗാർഡനിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ചെറി ഗാർഡൻ്റെ ഗ്രീൻ ഗ്രാസ് മാത്രം കൊടുത്തിട്ട് ഉണ്ടായ താമരയാണിത്. അപ്പോൾ നമുക്ക് കാണാം ഒരുപാട് താമര ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിലും മൊട്ടിട്ടതായിട്ടാണ്. ഇതൊരു മുപ്പത് മുപ്പത്തി അഞ്ച് ദിവസങ്ങളായിട്ടുള്ളൂ ഇത് ഏകദേശം നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ മൊട്ടിട്ട് നിൽക്കുന്ന നമുക്ക് കാണാം. അതുപോലെ ഇതാ വിരിയാനായിട്ട് നോക്കുന്നുണ്ട്. എല്ലാം നമ്മളെ ഗ്രീൻ ഗ്രാസിൻ്റെ വളമാണ്. ഗ്രീൻ ഗ്രാസ് മാത്രം കൊടുക്കുന്ന ഒരു മുളകാണ്. അപ്പോൾ നമുക്ക് നിറയെ ഉണ്ടായിട്ട് കാണാം. നല്ല നീളമുള്ള മുളകാണ് കണ്ടോ. അപ്പോൾ നിറയെ പൂക്കുന്നുണ്ട്, നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ കുറേ ഇതുപോലെ ഉണ്ട്, കുറേ അടുത്തടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിറയെ പൂക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളൊക്കെ കാണാം. ഇതെല്ലാം ചെറിയ ഗാർഡൻ്റെ ചെറിയ ഗാർഡൻ്റെ ഗ്രീൻ ഗ്രാസ് മാത്രമാണ് ഇതിന് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ അടുത്ത് കാണിക്കാം. എല്ലാം നല്ലോണം പൂക്കുന്നതായിട്ട് കണ്ടോ. ഒരു കൊലയിൽ തന്നെ ഒന്നും രണ്ടും മൂന്നും മുളകൊക്കെ.
കൊല കൊലയായിട്ടിരിക്കുക. കണ്ട, നിറയെ കണ്ടോ. ഇനി കുറച്ച് നല്ലോണം വെയിലും കൂടെ കിട്ടുകയാണെങ്കിൽ നല്ലോണം കായ്ക്കും. അതുപോലെ തന്നെ ചെറിയ ഗാർഡൻ്റെ വളവിട്ട് നല്ല തക്കാളി ഉണ്ടോ, നല്ലോണം തക്കാളി ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇനി ചെറിയ ഗാർഡൻ്റെ നമ്മൾ ഗ്രീൻ ഗ്രാസ് മാത്രമാണ് കൊടുക്കുന്നത്. നിറയെ തക്കാളി ഉണ്ടോ, കുറേ ഉണ്ടാകുന്നുണ്ട് നിറയെ. അതായത് വെറും ചെറിയ ഗാർഡൻ്റെ ഗ്രീൻ ഗ്രാസ് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ നാരകം, അതായത് നാരങ്ങയുടെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്രോ ബാഗ്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നമുക്ക് ടെറസിലോ എവിടെ വേണമെങ്കിലും വെക്കാം. അതുകൊണ്ട് നാരങ്ങ കായ്ച്ചിരിക്കുന്നതാണ്. മുസമ്പിയുണ്ട്, നാരങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ ഇന്നത്തെ പൂവിൻ്റെ വിശേഷം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ട് ഇവിടെ. അപ്പോൾ ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.